FAAQA എഡ്യൂക്കേഷൻ്റെ ഫായിക്ക കോഴ്സിൻ്റെ അക്കാദമിക് ഹെഡ് ജാഫർ നിസാമി ഉസ്താദാണ് നമ്മുടെ കൂടെയുള്ളത്. ഫായിക്ക കോഴ്സിനെ കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ ഉസ്താദിനോട് ചോദിച്ചറിയാം. അതിനു മുമ്പ് ഉസ്താദ് ഒന്ന് ഉസ്താദിനൊന്ന് പരിചയപ്പെടുത്തു.
ഷുവർ
ജാഫർ നിസാമി ഓസ്ട്രേലിയ എന്നാണ് ഞങ്ങളൊക്കെ കേൾക്കാറുള്ളത്, പറയാറുള്ളത്. രണ്ടായിരത്തി പതിനഞ്ച് മുതൽ ഉസ്താദ് ഈ ഒരു ഇതുപോലുള്ള കോഴ്സുകൾക്ക്, ഇസ്ലാമിക് കോഴ്സുകൾക്കൊക്കെ നേതൃത്വം നൽകുന്നതായി കണ്ടിട്ടുണ്ട്. ഏതായാലും ഉസ്താദ് ഒന്ന് പരിചയപ്പെടുത്തു, ശേഷം കോഴ്സിനെ കുറിച്ച് ഞാൻ ചോദിക്കാം.
ഷുവർ ഇൻഷാ അല്ലാ. ആദ്യമായി ഈ ഒരു അവസരം നൽകിയതിന് ജസാക്കുമുല്ലാ ഖൈർ ജസാ, thank you so much.
ആമീൻ ആമീൻ.
പറഞ്ഞതുപോലെ ഞാൻ ജാഫർ നിസാമി, ബേസിക്കലി മലപ്പുറം ജില്ലയിൽ നിന്നാണ്. മലപ്പുറം മൂന്നിയിലാണ് എൻ്റെ സ്ഥലം. കഴിഞ്ഞ പന്ത്രണ്ട് വർഷമായിട്ട് ഓസ്ട്രേലിയ ഇസ്ലാമിക് കോളേജ് ഓഫ് ബ്രിസ്ബനിൽ ലെക്ചറായിട്ട് സേവനം ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഓക്കെ, എഡ്യൂക്കേഷനുമായി ബന്ധപ്പെട്ട് സംസാരിക്കുകയാണെങ്കിൽ post graduation both in English literature, modern Arabic, above all Islamic എഡ്യൂക്കേഷനിൽ, above all Islamic എഡ്യൂക്കേഷനിൽ മലേഷ്യൻ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് P H D ongoing ആണ്. അൽഹംദുലില്ലാ.
ശരിക്കും ഓസ്ട്രേലിയക്കാരനായി അല്ലേ? അതല്ല ഇപ്പോൾ കേരളക്കാരൻ തന്നെ, ഇന്ത്യക്കാരൻ തന്നെയാണോ?
നമുക്ക് ഇന്ത്യയും ഇന്ത്യൻ പാരമ്പര്യവും കേരള പരിസരവും വിടാൻ പറ്റില്ലല്ലോ, തീർച്ചയായിട്ടും.
ഓസ്ട്രേലിയൻ പൗരത്വം എടുത്തിട്ടുണ്ടോ?
ഇല്ല, ഓരോ വ്യത്യസ്തമായ ചില കാരണങ്ങൾ വേണമെങ്കിലാകാം.
വേണമെങ്കിൽ ആകാനുള്ള.
പിന്നെ സ്വാഭാവികമായിട്ടും നമുക്ക് ഇന്ത്യക്കാർക്ക് ഡ്യുവൽ സിറ്റിസൺഷിപ്പ് പറ്റില്ല. ഓസ്ട്രേലിയ എടുത്തു കഴിഞ്ഞാൽ ഇന്ത്യൻ പാസ്പോർട്ട് സറണ്ടർ ചെയ്യണമല്ലോ. അപ്പോൾ അതിന് താല്പര്യമില്ലാത്തതുകൊണ്ട് തൽക്കാലം അതിലമായിലേക്ക് പോയില്ല.
ഏതായാലും FAIQA course, ഏതായാലും FAIQA കോഴ്സിനെ കുറിച്ച് വിശദീകരണം കുറച്ച് കേട്ടപ്പോൾ വലിയൊരു ഒരു സംഗതിയായി തോന്നി. കാരണം ഇതുവരെ ഇല്ലാത്തൊരു കോഴ്സാണ് എന്നുള്ളതാണ് മനസ്സിലാക്കിയത്.
യെസ്
അപ്പം മറ്റ് ഇപ്പോൾ ഒരുപാട് നമുക്ക് കോഴ്സുകൾ ഇങ്ങനെ ബിരുദം കൊടുക്കുന്ന പെൺകുട്ടികളുടെ പേരിൻ്റെ, സ്ത്രീകളുടെ പേരിൻ്റെ കൂടെ ബിരുദം പോലെ കുറേ കോഴ്സുകൾ കാണുന്നുണ്ട്.
യെസ്
FAIQA course ആ കോഴ്സുകളിൽ നിന്ന് എങ്ങനെ മികച്ചു നിൽക്കുന്നു എന്നുള്ളതൊന്ന് പറയാമോ, ഒന്ന് വിശദീകരിക്കാമോ?
തീർച്ചയായും. നമ്മൾ സാധാരണഗതിയിൽ ഇസ്ലാമിക് എഡ്യൂക്കേഷൻ്റെ വിഷയത്തിൽ പെൺകുട്ടികളുടെ ഭാഗത്ത് ഒരു വലിയൊരു ഗ്യാപ്പ് കാണുന്നുണ്ട്. അപ്പം സിസ്റ്റമാറ്റിക്കായിട്ട് ഇസ്ലാമിക് എഡ്യൂക്കേഷൻ സ്ത്രീകൾക്ക് ലഭിക്കാത്ത, അല്ലെങ്കിൽ അതിൻ്റെ സംവിധാനങ്ങൾ കുറവാണ്. ഒന്ന് ഒന്നാമത് കൺവീനിയൻസ് നോക്കി കണ്ട ആളുകൾ ഓൺലൈനായിട്ട് പഠിക്കാനുള്ള സംവിധാനങ്ങൾ പലപ്പോഴും നോക്കുന്നുണ്ടെങ്കിലും അതൊന്നും ഇപ്പോൾ പെർഫെക്റ്റ് ആണെന്ന് അഭിപ്രായമില്ല. അതിന് പ്രധാനപ്പെട്ട കാരണം ഒരു കോഴ്സ് രീതിയിൽ അസസ്മെൻറ്റ്, അതുപോലെ പേഴ്സണൽ മെൻറ്ററിങ്, ഇത്തരം കാര്യങ്ങളൊന്നും ഇല്ലാതെ ജസ്റ്റ് ഒരു കോഴ്സ് ജോയിൻ ചെയ്യുന്നു, കാലാവധി കഴിയുമ്പോഴേക്കിന്നെ പേരിനൊരു എക്സാം നടത്തി, അങ്ങനെ ഒരു സർട്ടിഫിക്കറ്റ് വിതരണം നടക്കുന്ന ഒരു സംഭവം. ഇതിൽ വലിയൊരു ദുരന്തമാണ് സത്യം പറഞ്ഞാൽ. കാരണം പല ബിരുദത്തിലും ആളുകൾ പുറത്തിറങ്ങിയിട്ട് അവർ ഇസ്ലാമിക് ബിരുദം എന്ന പേരിൽ അറിയപ്പെടുന്നു, പക്ഷേ ബേസിക്കായ പല കാര്യങ്ങൾ പോലും അവർക്ക് അറിയില്ല. എന്നാൽ FAIQA ഇതിൽ നിന്ന് വ്യത്യസ്തമാകാൻ കാരണം നമ്മൾ ത്രീ ഇയേഴ്സ് ഇൻറ്റൻസീവായിട്ട് ഈ കോഴ്സ് ചെയ്യണം. അതിൻ്റെ അസസ്മെൻറ്റ് കൃത്യമായിട്ട് ടൈം ടു ടൈം അസസ്മെൻറ്റ് പൂർത്തീകരിക്കണം. അതോടുകൂടെ തന്നെ degree B A English literature ചെയ്യുന്ന ആളുകൾക്കാണ് ഈ കോഴ്സ്. അപ്പോൾ അവർക്ക് FAIQA ബിരുദം കിട്ടണമെങ്കിൽ രണ്ട് കണ്ടീഷനാണ്. Number one, degree B A English literature കഴിയണം,
കഴിയണമെന്ന് പാസ്സായി പൂർത്തീകരിക്കണം.
പാസ്സായി പൂർത്തിയായിരിക്കണം.
വെരി ഗുഡ്.
പ്ലസ് ഫായിഖയുടെ സെമസ്റ്റർ ബേസ്ഡ് ആയിട്ടുള്ള എക്സാംസ് എല്ലാം അറ്റൻഡ് ചെയ്ത് അതും പാസ്സായാൽ മാത്രമേ ഈ കോഴ്സ് പൂർത്തീകരിക്കാൻ കഴിയുള്ളൂ.
ഇസ്ലാമിക വിഷയങ്ങളൊക്കെ ഇതിൽ ഉൾപ്പെടുത്തി എന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ബി എ ഇംഗ്ലീഷ് നിങ്ങൾ എന്തൊക്കെയാണ് സപ്പോർട്ട് കൊടുക്കുന്നത്, അതൊന്ന് പറയാമോ?
യെസ്,
എന്നിട്ട് നമുക്ക് ഇസ്ലാമിക വിഷയങ്ങളൊന്ന് ഡിസ്കസ് ചെയ്യാം. ബി എ ഇംഗ്ലീഷ് പഠിപ്പിക്കുന്ന സമയത്ത് എന്തൊക്കെ സപ്പോർട്ടാണ് നിങ്ങൾ കൊടുക്കുന്നത്? ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റി ഡിഗ്രി ആണോ, അതല്ല മറ്റ് അതാണെന്ന് കേട്ടു, അതല്ല വേറെ ഡിഗ്രി ആണോ, അതല്ലെങ്കിൽ ഏത് യൂണിവേഴ്സിറ്റി എടുക്കാൻ പറ്റുമോ?
തീർച്ചയായിട്ടും വളരെ റെപ്യൂട്ടഡ് ആയിട്ടുള്ള യൂണിവേഴ്സിറ്റിയാണല്ലോ Indira Gandhi National Open University. Especially ഓസ്ട്രേലിയയിലൊക്കെ ഞാൻ വർക്ക് ചെയ്യുമ്പോൾ ശരിക്കും അനുഭവിച്ചതാണ്, മറ്റു പല ഡിസ്റ്റൻസ് കോഴ്സിൽ നിന്ന് വ്യത്യസ്തമാണ്. ഇഗ്നോ ആണെങ്കിൽ എവിടെയും നമ്മൾ സാധാരണ പറയും ഈസി പാസ്സാണ്. അപ്പോൾ അത്രയും റെപ്യൂട്ടഡ് ആയ യൂണിവേഴ്സിറ്റിയാണ് നമ്മൾ സെലക്ട് ചെയ്തിട്ടുള്ളത് ബി എ ഇംഗ്ലീഷ് ലിറ്ററേച്ചറിന് വേണ്ടി.
ഓക്കെ, അപ്പോൾ FAIQA കോഴ്സിന്റെ ഭാഗമായി ബി എ ഇംഗ്ലീഷ് കൊടുക്കുന്നു എന്ന് പറഞ്ഞു. ബി എ ഇംഗ്ലീഷ് കൊടുക്കുമ്പം അത് ഏത് യൂണിവേഴ്സിറ്റിയിലാണ് കൊടുക്കുന്നത്, അതോടൊപ്പം എന്തൊക്കെ സപ്പോർട്ടാണ് നിങ്ങൾ കൊടുക്കുന്നതെന്ന് പറയാമോ?
ബി എ ഇംഗ്ലീഷ് ലിറ്ററേച്ചർ ഇന്ത്യയിലെ number one online platform distance education provide ചെയ്യുന്ന ഇഗ്നോ ആണ് നമ്മൾ കൊടുക്കുന്നത്. ഞാൻ ഓസ്ട്രേലിയയിലൊക്കെ വർക്ക് ചെയ്യുമ്പോൾ ശരിക്കും മനസ്സിലാക്കിയൊരു കാര്യം, എല്ലാ ഡിസ്റ്റൻസ് എഡ്യൂക്കേഷൻ്റെ യൂണിവേഴ്സിറ്റികൾ സർട്ടിഫിക്കറ്റും ഒന്ന് നെറ്റിച്ചൊളിച്ചിട്ടാണ് നമുക്ക് നോക്കുക. പക്ഷേ ഇഗ്നോ ആണെങ്കിൽ ഈസി പാസ്സാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ഇത് സെലക്ട് ചെയ്തത്, ഈ യൂണിവേഴ്സിറ്റി നമ്പർ വൺ. രണ്ടാമതായിട്ട് ഓൺലൈൻ പ്ലാറ്റ്ഫോമിൽ നമ്മൾ സാധാരണ നൽകി വരുന്ന എല്ലാ സപ്പോർട്ടും, ഗൈഡുണ്ട്, ഓൺലൈൻ റെക്കോർഡഡ് ക്ലാസ്സുകളുണ്ട്, വെബിനാർസ് ഉണ്ട്, അതുപോലെ ഫെസ്റ്റുകളുണ്ട്, ഇതെല്ലാം നമ്മൾ കൊടുക്കുന്നു. ശരിക്ക് വീട്ടിൽ നിന്ന് പഠിക്കുന്നതാണെങ്കിൽ പോലും ഒരു ഫിസിക്കൽ എക്സ്പീരിയൻസ് എന്ന രീതിയിൽ തന്നെ നമുക്കിതിനെ കാണാൻ വേണ്ടി പറ്റും. എപ്പോഴും നമ്മൾ എൻഗേജ്ഡ് ആയിരിക്കും എന്നൊരു പ്ലസ് പോയിന്റ് നമുക്കിതിൽ പറയാൻ പറ്റും.
ബി എ ഇംഗ്ലീഷിനോട് കൂടെ പിന്നെ ഇസ്ലാമിക വിഷയങ്ങൾ കൊടുക്കും, അതുകൊണ്ടാണ് FAIQA എന്നുള്ള പേര് നമ്മൾ കൊടുക്കുന്നത്.
അതെ അതെ,
അങ്ങനെ ഇസ്ലാമിക വിഷയങ്ങൾ എന്തൊക്കെയാണ് കൊടുക്കുന്നത് എന്നുള്ളതൊന്ന് വിശദീകരിക്കുക.
പ്രധാനമായും നമ്മൾ ഖുർആൻ, നമ്മൾ സാധാരണ ഓതുന്ന സബഉൽ മുൻജിയ എന്ന് പറയുന്ന സൂറത്തുകളുണ്ടല്ലോ, അതിൽ പ്രധാനപ്പെട്ട സൂറത്തുകൾ അതിൻ്റെ ഷോർട്ട് തഫ്സീറുകൾ നമ്മൾ പഠിപ്പിക്കും, പാരായണ ശാസ്ത്രം പഠിപ്പിക്കും. അതുപോലെ സാധാരണ രീതിയിൽ നമ്മൾ സൂറത്തുകളൊക്കെ ഓതുന്ന സമയത്ത് അർത്ഥം ചിന്തിച്ചുകൊണ്ട് ഓതുക എന്ന് എപ്പോഴും മദ്രസയിലും ഇസ്ലാമിക് ക്ലാസ്സുകൾ കേൾക്കാറുണ്ട്. തദ്ബീർ എന്ന് പറയുന്ന തദബ്ബുർ എന്ന് പറയുന്ന സോറി തദബ്ബുർ എന്ന് പറയുന്ന ഒരു സംഭവം അർത്ഥം ചിന്തിച്ചുകൊണ്ട് ഓതുക, ഇത് ശരിക്ക് നമുക്ക് പ്രാക്ടിക്കലാക്കാൻ സാധിക്കാറില്ല. എന്നാൽ നമ്മുടെ പ്രധാനപ്പെട്ട ലക്ഷ്യം നമ്മൾ ഓതുന്ന ഭാഗമെങ്കിലും കൃത്യമായി അർത്ഥം ചിന്തിച്ചുകൊണ്ട് തന്നെ ഓതാൻ പറ്റുന്നൊരവസ്ഥയിലേക്ക് നമ്മൾ എത്തുക എന്നുള്ളത്. രണ്ടാമതായി സെലക്റ്റഡായ ഹദീസുകൾ ഒരു വർഷം മിനിമം ഒരു ഫോർട്ടി ഹദീസെങ്കിലും അതിൻ്റെ ടെക്സ്റ്റ് പ്ലസ് അതിൻ്റെ ചെറിയൊരു എക്സ്പ്ലനേഷൻ നമ്മൾ പഠിക്കണം. നമ്മൾ ആ ഒരു ലക്ഷ്യമാണ് മുമ്പിലുള്ളത്. അപ്പോൾ total one hundred and twenty ഹദീസുകൾ. അതുപോലെ ഖുലാസത്തുൽ ഫിഖ്ഹിൽ ഇസ്ലാമിയിൽ നിന്ന് തിരഞ്ഞെടുത്ത പ്രധാനപ്പെട്ട ഫിഖ്ഹി ടോപ്പിക്സുകൾ നമ്മൾ ദൈനംദിന ദൈനംദിന ജീവിതത്തിൽ എസ്പെഷ്യലി ലേഡീസുമായി കണക്റ്റഡ് ആയിട്ടുള്ള ഒരുപാട് മസ്അലകൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അത്തരം ടോപ്പിക്കുകൾ സെലക്ട് ചെയ്ത് അതുകൂടെ നമ്മളിതിൽ പഠിപ്പിക്കുന്നുണ്ട്. പിന്നെ അറബിക് അറബിക് ഭാഷയിൽ ബേസിക്കായ കാര്യങ്ങൾ അത് വളരെ അത്യാവശ്യമാണ് ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം.
അപ്പോ ഇതെല്ലാം കൂടെ കേൾക്കുമ്പോൾ നല്ലൊരു ഭാരമുള്ള രൂപത്തിൽ വരുമോ? അതായത് ഒരു സാധാരണ ആവറേജ് ലെവലിലെ ആളുകൾക്ക് പഠിക്കാൻ പറ്റുന്ന രൂപത്തിലാണോ സജ്ജീകരിച്ചിട്ടുള്ളത്?
ഇല്ല, അത്ര തന്നെയാണ് നമുക്ക് എടുത്താൽ പൊങ്ങുന്ന ഒരു വെയിറ്റ് ഇതിലുണ്ടാവില്ല.
അതായത് ഈ പറഞ്ഞതെല്ലാം മൂന്ന് വർഷത്തിനുള്ളിൽ നമ്മൾ കവർ ചെയ്യുന്നതാണ്.
യെസ്, അതെ, പൂർത്തീകരിച്ചാൽ മതി. യെസ്
അപ്പൊ നമുക്ക് ഫസ്റ്റ് ഇയറിൽ, ഉദാഹരണം പറഞ്ഞാൽ ഫസ്റ്റ് ഇയറിൽ നമ്മൾ കുറഞ്ഞ സൂറത്തുകൾ, ഈ പറഞ്ഞ സൂറത്തുകളിൽ നിന്ന് കുറച്ച് സൂറത്തുകൾ തഫ്സീറായിരിക്കും ഉണ്ടാവുക.
യെസ്, കുറച്ച് സൂറത്ത്.
കർമ്മശാസ്ത്രത്തിൽ നേരത്തെ പറഞ്ഞ ഖുലാസുൽ ഫിഖ്ഹിൽ ഇസ്ലാമിയിൽ നിന്ന് കുറഞ്ഞ ഭാഗമാണ് ഉണ്ടാവുക.
അതെ, യെസ്,
അങ്ങനെ അത് കൃത്യമായി ഒരു ഭാരം അല്ലേ, ബി എ ഇംഗ്ലീഷ് പഠിക്കുന്നു, കൂട്ടത്തിൽ ഇതും പഠിക്കുന്നൊക്കെ പറയുമ്പോൾ ആ ഒരു പേടി ഉണ്ടായേക്കാം. ആ ഒരു പേടിയുള്ള ആളുകൾക്ക് എന്താണ് ഉസ്താദിന് പറയാനുള്ളത് അവരോട്?
അങ്ങനെ പേടിക്കേണ്ട യാതൊരു ആവശ്യമില്ല. കാരണം നമ്മൾ വളരെ ലൈറ്റായിട്ട് ഇത് സിംപ്ലിഫൈ ചെയ്തുകൊണ്ടാണ് പഠിപ്പിക്കുന്നത്. പിന്നെ മെൻറ്റേഴ്സ് കൂടെ ഉണ്ടാകും. എന്ത് സംശയങ്ങളും ചോദിക്കാൻ, ഒരു എവിടെയോ എത്തിപ്പെട്ടു ഇനി മുന്നോട്ട് പോകാൻ വഴിയില്ലാത്തൊരവസ്ഥ എന്തായാലും ഈ കോഴ്സിൽ ഉണ്ടാവില്ല.
ഇത് പറഞ്ഞപ്പോഴാണ് ഇപ്പൊ സാധാരണ പല ആളുകളും പ്ലസ് ടു കഴിഞ്ഞിട്ട് ഡിഗ്രിക്ക് ജോയിൻ ചെയ്യും. അങ്ങനെ ഡിഗ്രിക്ക് ജോയിൻ ചെയ്തപ്പോൾ കല്യാണം വന്നു, ഡിഗ്രിയുടെ മുടങ്ങിപ്പോയി. അതല്ലെങ്കിൽ പ്രഗ്നൻ്റ് ആയി, അങ്ങനെ ഡിഗ്രി മുടങ്ങിപ്പോയി. അപ്പോൾ നിങ്ങൾ നേരത്തെ ഒരു സംസാരത്തിൽ ഇങ്ങനെ കേട്ടു, അതായത് ഈ ഒരു കോഴ്സിലേക്ക് ഒരാൾ ജോയിൻ ചെയ്താൽ അവരെ കൊണ്ട് നമ്മളത് പൂർത്തീകരിപ്പിക്കും, ആ രൂപത്തിലാണ് പ്ലാൻ ചെയ്തിട്ടുള്ളത്.
യെസ്,
അതെങ്ങനെയാണ് നിങ്ങൾക്ക് എങ്ങനെയാ അത് ഉറപ്പ് തരാൻ പറ്റും? അതല്ലെങ്കിൽ എങ്ങനെ അത് ഉറപ്പിച്ച് പറയാൻ പറ്റും?
നമ്മൾ ഏതൊരു വിഷയത്തിലും ഇൻഷാ അള്ളാ നമ്മൾ നമ്മുടെ ഭാഗത്തു നിന്നുള്ള ഫുൾ എഫേർട്ട് എടുക്കും. ഇത് പൂർണ്ണമായും യെസ് യെസ് അത്ര അത്ര നമുക്ക് പറ്റുള്ളൂ.
അവർക്ക് ചെറിയൊരു താല്പര്യം ഉണ്ടെങ്കിൽ പിന്നെ നടക്കുമെന്നർത്ഥം.
ഇന്നല്ലാഹു ലാ യുഗയ്യിറു മാ ബിഖൗമിൻ ഹത്താ യുഗയ്യിറു മാ ബിഅൻഫുസിഹിം എന്ന് വിശുദ്ധ ഖുർആനിൽ പറഞ്ഞ പോലെ നമ്മൾ ഇതിനുള്ള എല്ലാ മോട്ടിവേഷൻസും നമ്മൾ നൽകുകയും ഇതുകൊണ്ടുള്ള ബെനഫിറ്റ് സത്യത്തിൽ ഞാനിപ്പോൾ ഈ ഒരു കോഴ്സ് ഡിസൈൻ ചെയ്യുമ്പോൾ തന്നെ ആലോചിച്ചൊരു കാര്യം, സാധാരണഗതിയിൽ വളരെ സിമ്പിളായ ഒരു മസാല പോലും നമ്മളെ മക്കൾക്ക് ഇപ്പോൾ വളർന്നു വരുന്ന പെൺകുട്ടികൾക്ക് അറിയാത്ത വിഷയങ്ങൾ, ഇപ്പോൾ തറയിൽ അല്പം മൂത്രമായി കഴിഞ്ഞാൽ നജസാണല്ലോ, അത് എങ്ങനെയാ ക്ലീൻ ചെയ്യുക എന്ന് ചോദിച്ച സമയത്ത് അതിന് കുഴപ്പമൊന്നുമില്ല, നേരെ വന്നിട്ട് അങ്ങ് അത് വൈപ്പ് ചെയ്താൽ മതി എന്ന് പറയാണ്. സത്യത്തിൽ അങ്ങനെ അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ഒരു ഡ്രോപ്പ് അല്ലെങ്കിൽ കുറച്ച് ഡ്രോപ്പ് മൂത്രം മറ്റു സ്ഥലങ്ങളിലേക്ക് വ്യാപിപ്പിക്കപ്പെട്ട് സംഭവിച്ചത്.
അപ്പം മൂത്രം എല്ലായിടത്തും ആ
എന്താണത് ചെയ്യേണ്ടത് യഥാർത്ഥത്തിൽ? ആദ്യം അത് സക്ക് ചെയ്തെടുത്തതിന് ശേഷം അതിൻ്റെ മുകളിൽ അതിനേക്കാൾ ആ എമൗണ്ട് ഓഫ് യൂറിൻ അതിനേക്കാൾ കൂടുതൽ വെള്ളം ഒഴിച്ച് അതെടുത്തതിന് ശേഷം വീണ്ടും അവിടെ ശുദ്ധമായ വെള്ളം ഒഴിച്ച് ഇങ്ങനെ ചെയ്യണം. എന്നാലേ ആ തറ വൃത്തിയാവുള്ളൂ. അല്ലാതെ അവിടെ പോയി ചവിട്ടിപ്പോയാൽ ആ കാലുകൊണ്ട് നിസ്കരിച്ച നിസ്കാരം ചെയ്യാവില്ല. ഇങ്ങനെ വളരെ സിമ്പിളായ മസാലകൾ പോലും പ്രാക്ടിക്കൽ ലെവലിൽ അറിയാത്ത പ്രശ്നങ്ങളുണ്ട്. അതിനൊക്കെ ഒരു പരിഹാരം നമ്മൾ ഉസ്താദന്മാരോടൊക്കെ ഡിസ്കസ് ചെയ്ത് അവരുടെ ആശീർവാദത്തോടു കൂടി ഉണ്ടാക്കിയ ഒരു കോഴ്സാണ്. ഇൻഷാ അല്ലാഹ് ബാക്കിയെല്ലാം അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ തൗഫീഖ് അനുസരിച്ചാണ്.
ഏതായാലും ഫായിക്കൊക്കെ ഒരാൾ ജോയിൻ ചെയ്താൽ അവരിൽ ഒരു പരിവർത്തനം, ഒരു ട്രാൻസ്ഫോർമേഷൻ ഉണ്ടാകുമെന്നുള്ളത് ഉറപ്പ് തരുന്ന രൂപത്തിലാണ്.
യാതൊരു സംശയമില്ല. അവരിൽ മാത്രമല്ല, അവരുടെ സറൗണ്ടിങ്, അവരുടെ മക്കൾ, അവരുടെ ചുറ്റുമുള്ള ആളുകളിൽ തന്നെ യഥാർത്ഥ ഇസ്ലാമിൻ്റെ ഒരു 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 എന്താ പറയുക ജ്വാല അവിടെ ഉണ്ടാകും. യാതൊരു സംശയമില്ല ഇൻഷാ അല്ലാഹ്.
നേരത്തെ ഉസ്താദ് ഇങ്ങനെ ഒരു പേഴ്സണൽ ടോക്കിൽ ഖൈറു മതാഇ ദുനിയ ആ ഒരു ഒരു കോൺസെപ്റ്റാണ് മുന്നോട്ട് വെക്കുന്നത് എന്നുള്ളത് പറഞ്ഞു.
യെസ്,
അത് എത്രത്തോളം ഈ ഒരു കോഴ്സ് കഴിയുമ്പോൾ സാധ്യമാകുമെന്ന് ചോദിച്ചാൽ എങ്ങനെയാണ് അത് ഇതിൻ്റെ ഈ ഒരു കോഴ്സ് എടുക്കാൻ പോകുന്ന ആളുകൾക്ക് നമ്മൾ പറഞ്ഞു കൊടുക്കേണ്ടത്?
നിങ്ങൾ സൂചിപ്പിച്ചത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞ ഒരു പ്രധാനപ്പെട്ട ഹദീസ്, ഖൈറു മതാഉ ദുനിയ അൽ മർഅത്തു സ്വാലിഹ.
സല്ലല്ലാഹു അലൈഹി വസല്ലം
ഈ ഭൂമിയിലെ അല്ലെങ്കിൽ ദുനിയാവിലെ ഏറ്റവും വില പിടിപ്പുള്ള നിധി എന്ന് പറയുന്നത്, കമ്മോഡിറ്റി എന്ന് പറയുന്നത് ഒരു സാലിഹത്തായ ഒരു സ്ത്രീയാണ്, പയസ് ലേഡിയാണ്. യഥാർത്ഥത്തിൽ ആ ഒരു പാതയിലേക്കുള്ള ഒരു പ്രധാനപ്പെട്ട ചുവടുവെപ്പായിട്ട് നമുക്ക് ഫായിഖയെ കാണാം. ഈ ഒരു കോഴ്സ് കൊണ്ട് എല്ലാം പൂർത്തിയായി ഒരു പയസ് ലേഡിയായി എന്ന് നമുക്ക് ഉറപ്പിക്കാൻ കഴിയില്ല. പക്ഷെ അതിലേക്കുള്ളൊരു ചവിട്ടുപടിയായിട്ട് നമുക്കിതിനെ കാണാം. കാരണം നമുക്ക് ഒരു കുടുംബത്തിൽ ഇസ്ലാ വിശുദ്ധമായ ഇസ്ലാം ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ച ആ ഒരു ജീവിത രീതി പുലർത്തുന്ന ഒരു സ്ത്രീ ഒരു കുടുംബത്തിലുണ്ടെങ്കിൽ അത് മറ്റുള്ളവർക്ക്, ആ കുടുംബത്തിലുള്ള മുഴുവൻ ആളുകൾക്കും മാതൃക, പ്രത്യേകിച്ച് മക്കൾക്ക്, തൻ്റെ സഹ എന്താ പറയുക ലൈഫ് പാർട്ട്ണറായ ഹസ്ബൻഡിന് ഒക്കെ ഒരു പ്രചോദനമാവുകയും അവരെല്ലാം ദീനിയായിട്ട് മതപരമായ രീതിയിൽ മുന്നോട്ട് നീങ്ങണമെന്നൊരു ഇൻസ്പിറേഷൻ ലഭിക്കുകയും ചെയ്യും.
സല്ലല്ലാഹു അലൈഹി വസല്ലം. അതായത് ഹോം സയൻസുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങളും പിന്നെ അതുപോലെ എസെൻഷ്യൽ സൈക്കോളജിയും എല്ലാം ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടെന്ന്
യെസ് യെസ് എല്ലാം ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. തീർച്ചയായിട്ടും
ഒരു മുന്നോട്ട് ചോദ്യം ചോദിക്കാനുള്ള. ഇപ്പം നമ്മൾ ലൈവ് ക്ലാസ്സുകളൊക്കെ പറഞ്ഞല്ലോ. അപ്പൊ ഇങ്ങനെ വരുന്ന സമയത്ത് വീണ്ടും ഇവരെ ചോദ്യം, സ്വാഭാവികമായിട്ടും ഇവർക്ക് മക്കളുണ്ടാകും, അതുപോലെ വീട്ടിലെ ഹസ്ബൻഡ് ഉണ്ടാകും, ചിലപ്പം പ്രായമായ ഉപ്പയെ നോക്കാനുണ്ടാകും, ഉമ്മയെ നോക്കാനുണ്ടാകും. അപ്പൊ വീണ്ടും എല്ലാവർക്കുള്ള ആശങ്ക ഇതെല്ലാം കൂടെ മൂന്ന് വർഷം കൊണ്ട് നടക്കോ എന്നുള്ളതാണ്. അപ്പൊ അവർക്ക് ഒന്നുകൂടെ സമാധാനിപ്പിക്കാൻ എന്താണ് ഉസ്താദിന് പറയാനുള്ളത്? നടക്കും എന്നുള്ളത് ഒരു ഒരു ആ ഒരു മോട്ടിവേഷൻ കിട്ടാൻ എന്താണ് ഉസ്താദിന് പറയാനുള്ളത്?
തീർച്ചയായും നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, നമ്മൾ എത്രത്തോളം റെഡിയാവുന്നോ അതിനനുസരിച്ച് നമുക്ക് വഴികൾ തുറന്നു കിട്ടും, യാതൊരു സംശയമില്ല. ഇസ്ലാമിക ചരിത്രത്തിൽ തന്നെ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു ഏറ്റവും അധികം ഹദീസ് റിപ്പോർട്ട് ചെയ്ത സ്വഹാബി ആരെന്ന് ചോദിച്ചാൽ മറുപടി അബൂഹുറൈറ റളിയല്ലാഹു അൻഹു.
റളിയല്ലാഹു അൻഹു.
എന്നാൽ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു, ഉമർ ഖത്താബ് തങ്ങൾ റളിയല്ലാഹു അൻഹു ഒക്കെ ജീവിച്ച അത്ര കാലം റസൂലുള്ളാഹിന്റെ കൂടെ അബൂഹുറൈറ റളിയല്ലാഹു അൻഹു ഉണ്ടായിട്ടില്ല. ആകെ മൂന്ന് വർഷം ചില്ലുവാനുണ്ടായിട്ടുള്ളൂ. ഈ കാലഘട്ടത്തിനിടയിൽ പഠിക്കാനുള്ള ഒരു എന്താ പറയുക അഭിനിവേശം, വല്ലാത്ത ഒരു പാഷൻ കൊണ്ട് നേടിയെടുത്തതാണ്. അപ്പം ഞാൻ പറയുന്നത് നമുക്ക് വേണമെന്ന് വിചാരിച്ചാൽ തീർച്ചയായിട്ടും അതിന് സമയം കണ്ടെത്തണം.
സ്വയം ഒരു താല്പര്യം ഉണ്ടാവണം എന്നർത്ഥം.
നല്ല താല്പര്യം, തീർച്ചയായിട്ടും താല്പര്യം ഉണ്ടാവണം. പിന്നെ ഇതിൻ്റെ അറ്റ്മോസ്റ്റ് ബെനിഫിറ്റ് എന്ന് പറയുന്നത് അള്ളാഹുവിൻ്റെ തൃപ്തിയാണ്, മുത്തറസൂൽ സ്വലാസമത്തെ തൃപ്തിയാണ് എന്ന് മനസ്സിലാക്കി സ്വർഗത്തിലേക്ക്, ഇവിടെയുള്ള സർട്ടിഫിക്കറ്റും ഇവിടുത്തെ ഡിഗ്രിയും ഇതൊന്നുമല്ല, നമുക്ക് സ്വർഗത്തിലുള്ള ഒരു സ്ഥാനമാണ്.
സല്ലല്ലാഹു അലൈഹി വസല്ലം.
അതിനു വേണ്ടിയുള്ള കഠിനാധ്വാനം നമ്മുടെ ഭാഗത്തുണ്ടായാൽ ഇൻഷാ അള്ളാഹ് തീർച്ചയായും സാധിക്കും.
ഇപ്പോൾ ചില സ്ഥാപനങ്ങളിലൊക്കെ ഇതുപോലുള്ള കോഴ്സുകളൊക്കെ കൊടുക്കുന്ന സമയത്ത്, ഇതുപോലെ മീൻസ് ഞാൻ ഉദ്ദേശിക്കുന്നത് ഒരു പേരുള്ള കോഴ്സ് കൊടുക്കുമ്പോൾ, ഒരു ബിരുദം പോലുള്ള ഇന്ന കോഴ്സ് എന്നൊക്കെ പറഞ്ഞ് കൊടുക്കുമ്പോൾ ഞങ്ങൾ ഇത്ര ആളുകളെ പുറത്തിറക്കില്ല, ഇത്ര ആളുകളെ പുറത്തിറക്കും, അങ്ങനെ വല്ല മിഷൻ വിഷൻ എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ സെറ്റിങ് വല്ലതും ഉണ്ടോ? അതായത് ഇത്ര ആളുകളെ പുറത്തിറക്കണം, അങ്ങനെ വല്ല പ്ലാനും ഉണ്ടോ?
ഇല്ല, അങ്ങനെ ടാർഗറ്റ് നമുക്കില്ല നമ്മുടെ മുമ്പിൽ. ഈ കോഴ്സ് കൃത്യമായി ചെയ്ത്
അതിനെ മറ്റൊരു തലത്തിലല്ലേ വ്യാഖ്യാനിക്കപ്പെടുക. ഇവർക്ക് കൂടുതൽ ആളുകളെ പഠിപ്പിക്കാൻ താല്പര്യമില്ല എന്ന് ചിന്തിക്കുന്ന ഒരവസ്ഥ, ആ രീതി വന്ന വരാൻ സാധ്യതയില്ല.
ഇല്ല. കാരണം നമ്മൾ ക്വാളിറ്റി ഉള്ളത് അത് കുറച്ച് മതി. അത്
അതായത് എല്ലാവരും ഫായിക്ക ആവണ്ട.
എല്ലാവരും ഫായിഖ ആവണമെന്നാണ് നമ്മുടെ ആഗ്രഹം. പക്ഷേ ഇത് പൂർത്തിയാക്കിയവർക്ക് മാത്രമേ ഫായിഖ സർട്ടിഫിക്കറ്റ് ഈ ഒരു ബിരുദം നമ്മൾ കൊടുക്കുകയുള്ളൂ.
ചുരുക്കി പറഞ്ഞാൽ ഫായിക്ക സർട്ടിഫിക്കറ്റ് ഉള്ള ആളുകൾക്ക് ഒരു സ്പെഷ്യൽ ക്വാളിറ്റി ഉണ്ട് എന്ന് ഉറപ്പുവരുത്താൻ പറ്റും.
തീർച്ചയായിട്ടും ഉറപ്പുവരുത്താൻ വേണ്ടി പറ്റും ഇൻഷാ അല്ലാഹ്.
അപ്പോൾ എല്ലാവർക്കും ഇങ്ങനെ വിതരണം ചെയ്യുന്ന രൂപത്തിലുള്ള ഒരു സർട്ടിഫിക്കറ്റ് കോഴ്സ് അല്ല ഫായിക്ക.
അല്ല,
പിന്നെ അതിന് കൃത്യമായ ചട്ടക്കൂടിൽ നിന്നുകൊണ്ട് ക്ലാസ്സുകൾ പഠിച്ച് എക്സാം എഴുതുമ്പോഴാണ് ഫായിക്ക ആകുന്നത്.
യെസ് എക്സാക്ട്ലി.
ഇനി പ്ലസ് ടു കഴിഞ്ഞ കുട്ടികൾക്ക് പല താല്പര്യങ്ങളുണ്ടാകും. ഇന്ന ഡിഗ്രി ചെയ്യണം, അങ്ങനെ ഡിഗ്രി ചെയ്യണം, പല താല്പര്യങ്ങളുണ്ടാകും. ഇപ്പം നിങ്ങൾ ബി എ ഇംഗ്ലീഷ് അല്ലാത്ത മറ്റ് ഡിഗ്രികളെ പ്രോത്സാഹിപ്പിക്കുന്നുണ്ടോ? അതല്ലെങ്കിൽ ഫായിക്കയിൽ കൊടുക്കുന്നുണ്ടോ?
ഇപ്പം നമ്മുടെ ബാച്ചിലേക്ക് B A English plus FAIQA Islamic education ഇപ്പോഴുള്ള സ്ട്രീം അങ്ങനെയാണ്.
അതല്ല
ഇൻഷാ അല്ലാഹ് ഭാവിയിൽ പ്ലാൻ ചെയ്യും, അതിനനുസരിച്ച് നമ്മൾ ഔട്ട് ചെയ്യും ചെയ്യും ഇൻഷാ അല്ലാഹ്.
ഇപ്പോൾ ഇതിലെ ക്ലാസ്സുകളൊക്കെ എടുക്കുന്നത് ആരാണ് എന്നുള്ള ചോദ്യം ഉണ്ടാകും സ്വാഭാവികമായിട്ടും. ജഫർ നിസാമി ഉസ്താദിനെ കുറേ ആളുകൾക്കറിയാം. എന്നാലും ഫിഖ് കൈകാര്യം ചെയ്യുന്ന ആളുകളുണ്ടാകും, അതുപോലെ ഹദീസ് കൈകാര്യം ചെയ്യുന്ന ആളുകളുണ്ടാകും, അതുപോലെ മറ്റു വിഷയങ്ങളൊക്കെ കൈകാര്യം ചെയ്യുന്ന ആളുകളുണ്ടാകും. ഫാക്കൽറ്റികളെ കുറിച്ച് ചെറിയ ഒരു വിവരണം തരാമോ?
അത് പറയണം, നല്ല കിട്ടല്ലോ. അത്
ജസ്റ്റ് പറഞ്ഞാൽ മതി, ക്വാളിഫൈഡ് ആയ ജനറലി പറഞ്ഞാൽ.
യെസ്, അത് അല്ലല്ല, class class record class.
അല്ല അല്ല, class class Record ക്ലാസ്സുകളും.
യെസ്, നമ്മുടെ ഇതിൻ്റെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ക്ലാസ്സുകളെല്ലാം റെക്കോർഡഡ് ആണ്. കൺവീനിയൻസ് അനുസരിച്ച് കേട്ട് ടാസ്കുകൾ ചെയ്യുന്ന പ്രോഗ്രാമാണല്ലോ. അപ്പോൾ ഇതിൽ ഇൻഷാ അല്ലാ ഹദീസ് ക്ലാസ് എടുക്കുന്നത് ഞാൻ തന്നെയായിരിക്കും ഇൻഷാ അല്ലാ. ബാക്കി തഫ്സീർ, ഫിഖ്ഹ്, അറബിക്ക് വരുന്നത് ഇതെല്ലാം ക്വാളിഫൈഡ് ആയ ടീച്ചേഴ്സ് സ്കോളേഴ്സ് തന്നെ പഠിപ്പിക്കാൻ വേണ്ടി പോകുന്നതാണ് ഇൻഷാ അല്ലാ.
ദർസ് നടത്തുന്ന ഉസ്താദുമാർ
അതെ അതെ, മുദരിസുമാരായിട്ടുള്ള ദർസി മേഖലയിൽ വളരെ ആക്റ്റീവായിട്ടുള്ള ആളുകൾ തന്നെയാണ് ആ ക്ലാസ്സുകളൊക്കെ ലീഡ് ചെയ്യുന്നത് ഇൻഷാ അല്ലാ.
എല്ലാവരെയും ഈ ഒരു കോഴ്സിലോട്ട് നമുക്ക് സ്വാഗതം ചെയ്യാം. ഏതായാലും ജാഫർ നിസാമി ഉസ്താദിനോട് സംസാരിച്ചപ്പോൾ നമുക്ക് മനസ്സിലായത് സാധാരണ ഒരു സ്ത്രീക്ക് ഒരു ഡിഗ്രി പഠിക്കലോട് കൂടെ തന്നെ ഇസ്ലാമിക വിഷയങ്ങൾ നന്നായി പഠിക്കാൻ പറ്റുന്ന ഒരു കോഴ്സാണ് FAIQA course എന്നാണ്.
തീർച്ചയായും തീർച്ചയായിട്ടും.
വളരെ നന്ദി. ഇത്രയും സമയം നമ്മുടെ FAAQA എഡ്യൂക്കേഷൻ്റെ ഭാഗമായി അതിൻ്റെ അക്കാദമിക് ഹെഡായി രണ്ടായിരത്തി ഇരുപത് മുതൽ തന്നെ നമ്മൾ ഹദീസ് ക്ലാസ്സുകളൊക്കെ ഉണ്ടായിരുന്നു ഓൺലൈനായിട്ട്, അത് പിന്നെ നിന്നുപോയി.
യെസ്,
അന്നത്തെ ഒരു അനുഭവം ഒന്ന് പറയാമോ? അന്ന് നമ്മുടെ
തീർച്ചയായിട്ടും അന്ന് നമ്മൾ കോവിഡ് ടൈമാണ്, എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ FAAQA എഡ്യൂക്കേഷൻ സ്റ്റാർട്ടിങ്ങിൽ അൽഹംദുലില്ലാ അന്ന് ഒരുപാട് എന്താ പറയുക, അന്ന് ഇംഗ്ലീഷിലായിരുന്നു ഞാൻ കൃത്യമായിട്ട് ക്ലാസ് എടുത്തിരുന്നത്.
കോവിഡ് ടൈമിൽ FAAQA എഡ്യൂക്കേഷൻ സ്റ്റാർട്ടിങ്ങിൽ ഇംഗ്ലീഷ് വേർഷൻ
ഒരുപാട് എന്താ പറയുക, ഹദീസിൻ്റെ വിശദീകരണങ്ങൾ എനിക്ക് തന്നെ എക്സ്പ്ലോർ ചെയ്യാനുള്ള ഒരു അവസരമായിരുന്നു അത്.
ഒരുപാട് ആളുകൾ അത് കേട്ടിരുന്നു. അപ്പൊ ഇൻഷാല്ല ഇനിയും അങ്ങനത്തെ ക്ലാസ്സുകളൊക്കെ നമുക്ക് പബ്ലിക്കിന് വേണ്ടി വെക്കാൻ ഉസ്താദ് തയ്യാറാണല്ലോ അല്ലേ?
തീർച്ചയായിട്ടും ഇൻഷാ അല്ലാ,
ഇൻഷാല്ല വളരെ സന്തോഷം. ഉസ്താദ് അന്ന് ഒരു പ്രതിഫലവും വാങ്ങാതെ ഒരു ദഅവത്ത് ഉദ്ദേശിച്ച് തന്നെയായിരുന്നു ആ ക്ലാസ്സുകളൊക്കെ ഹാൻഡിൽ ചെയ്തിരുന്നത്. ഇനി ഇൻഷാല്ല അതുപോലുള്ള സംരംഭങ്ങൾ നമുക്ക് തുടങ്ങേണ്ടതുണ്ട്. അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ.
തീർച്ചയായിട്ടും ഇൻഷാ അല്ലാ. ആമീൻ ആമീൻ ഇൻഷാ അല്ലാ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.